മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി കാഞ്ചിയാർ പള്ളിക്കവലയിൽ അനധികൃതമായി നിർമ്മിച്ച കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ നോട്ടീസ് നൽകി ഏഴു ദിവസത്തിനകം ഉടമകൾ സ്വയം പൊളിച്ചു നീക്കിയില്ലെങ്കിൽ വീണ്ടും നോട്ടീസ് നൽകുകയും പഞ്ചായത്ത് അധികൃതർ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുമെന്നും പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ അറിയിച്ചു മലയോര ഹൈവേയുടെ രണ്ടാം ബ്രീജിന്റെ ഭാഗമായി കാഞ്ചിയാർ പള്ളിക്കവലയിലെ അനധികൃത കെട്ടിട നിർമ്മാണങ്ങളാണ് പൊളിക്കൽ നോട്ടീസ് നൽകിയത് റോഡ് പുറമ്പോക്കിലും റവന്യൂ വകുപ്പിന്റെ സ്ഥലത്തും അനധികൃതമായി നിർമ്മിച്ച കെട്ടിടങ്ങളാണ് പൊളിച്ചു നീക്കാൻ പഞ്ചായത്ത് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഏഴു ദിവസത്തിനകം പൊളിച്ചു നീക്കണമെന്നാണ് നോട്ടീസിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നോട്ടീസ് കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് ഉടമകൾ സ്വയമേ കെട്ടിടം പൊളിച്ചു നീക്കാത്ത പക്ഷം അധികൃതർ കെട്ടിടങ്ങൾ നേരിട്ട് പൊളിച്ചു നീക്കും കെട്ടിടങ്ങൾ നിലകൊള്ളുന്ന സ്ഥലങ്ങളിൽ ഐറിഷ് ഓടയ്ക്ക് പുറമെ ഫുട്പാത്തുകൾ നിർമ്മിക്കാൻ ഹൈവേ അതോറിറ്റിയോട് പഞ്ചായത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ദേവാലയങ്ങൾ ആശുപത്രി വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന മേഖലയാണ് പള്ളിക്കവല ഇവിടെ മലയോര ഹൈവേ നിർമ്മാണത്തിനോടനുബന്ധിച്ച് തന്നെ കാൽനടയാത്രക്കാർക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താനാണ് പഞ്ചായത്ത് ലക്ഷ്യം വെക്കുന്നത് ഗ്രാമപഞ്ചായത്തില് മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പള്ളിക്കവലെ റവന്യൂ ഭൂമിയും റോഡിന്റെ പുറം അനുകൂലമായ കൈയ്യേറ്റങ്ങൾ വേണ്ടിയുള്ള നടപടികൾ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ സർവ്വകക്ഷി യോഗത്തിൻ്റെയും ജനപ്രതിനിധികളുടെയും ഒക്കെ മീറ്റിങ്ങിൽ അവിടെ പൊളിച്ചു നീക്കുന്നതിനുള്ള തീരുമാനം രംഗിട്ടുള്ളതാണ് അതിനെ അതനുബന്ധിച്ച് തന്നെ ഏഴ് ദിവസത്തിനകം അവിടുന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ മാറ്റണമെന്ന് കാണിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തിന് മുന്നും നോട്ടീസ് നൽകിയിട്ടുള്ളതാണ് നമുക്കറിയാം നമ്മുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി സ്കൂള് ആരാധനാലയം അതുപോലെ തന്നെ ആയുർവേദ ഹോസ്പിറ്റൽ സാംസ്കാരിക നിലയം എല്ലാം സ്ഥിതി ചെയ്യുന്ന കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ സ്ഥിരാകേന്ദ്രമായ പള്ളിക്കവലിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനോ കാലനടക്കാർക്ക് യാത്ര ചെയ്യുന്നതിനുള്ള സൗകര്യമില്ല എന്ന് ബോധ്യപ്പെട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് അവിടെ ഐരിഷോടെയും അതിന് അപ്പുറത്തായിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഒരു ഫുട്പാത്ത് നിർമ്മിച്ച് നൽകുന്നതിനുള്ള അനുമതി നേടികൊണ്ട് ഗ്രാമപഞ്ചായത്ത് അതോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് അപ്പോൾ അവിടുത്തെ ആ നിർമ്മാണ അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കിയാൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും അതുപോലെ തന്നെ യാത്ര കാലനട യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ വൃദ്ധനായ രോഗികൾക്കുമെല്ലാം ഈ വിവിധ സർക്കാർ അർത്ഥ സർക്കാർ അല്ലാതെ പൊതുസ്ഥാപനങ്ങളിലേക്കെല്ലാം പോകുന്നതിനുള്ള ഒരു ഫുട്പാത്ത് നിർമ്മിക്കുന്നതിനുമുള്ള ആവശ്യമാണ് ഗ്രാമപഞ്ചായത്തും ജനപ്രതികളും മുന്നോട്ട് വെച്ചിരിക്കുന്നത് അത് ഏതാനും എല്ലാവരുടെയും സഹകരണം സാധ്യമായെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കാഞ്ചിയാറിന്റെ മുഖഛായ തന്നെ മാറ്റിയെടുക്കുന്നതിനുള്ള ഒരു ബൃഹത് പദ്ധതി തന്നെയാണ് ചെയ്തിരിക്കുന്നത് എല്ലാവരുടെയും സഹകരണം ഈ വിഷയത്തിൽ ആളുകൾ സഹകരിക്കണമെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി ന്യൂസ് ബ്യൂറോ